പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി മൂരിക്കൊവ്വലിലെ സി അനിൽകുമാർ നിര്യാതനായി. പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ നടന്ന പൊതുദർശനത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും ദളിത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ പയ്യന്നൂർ മൂരിക്കൊവ്വലിലെ സി അനിൽകുമാർ നിര്യാതനായി. പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ നടന്ന പൊതുദർശനത്തിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ, K Jayaraj, V C Narayanan, A Rupesh എന്നിവർ ചേർന്ന് പതാക പുതപ്പിച്ചു. A P Narayanan, M K Rajan, M Narayanankutty, Dalit Congress ജില്ലാ പ്രസിഡന്റ് വിജയൻ കുട്ടിനടുത്ത്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ അന്തിമോപചാരമർപ്പിച്ചു. നേരത്തെ D C C president advocate Martin George, Suresh Babu Elayavoor, youth Congress നേതാവ് സുദീപ് ജെയിംസ്, എം പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. വിലാപയാത്രയായി വീട്ടിലെത്തിച്ച മൃതദേഹം രാത്രി എട്ട് മണിയോടെ സംസ്കരിച്ചു. Network news, Payyanur.